ജയൻ ചേർത്തല, താങ്കൾ അറിഞ്ഞു കാണുമല്ലോ, ആ വലിയ ആരോപണങ്ങൾക്കൊക്കെ പിന്നാലെ, വലിയ വെളിപ്പെടുത്തലുകൾക്കൊക്കെ പിന്നാലെ അമ്മയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനം സിദ്ദിഖ് രാജിവെച്ചിരിക്കുകയാണ്.
അതെ, അറിഞ്ഞു അറിഞ്ഞു അറിഞ്ഞു.
എന്താണ് താങ്കളുടെ പ്രതികരണം? പറയൂ.
അല്ല, നമ്മള് ഞാൻ നിങ്ങൾക്കറിയാമല്ലോ, ആദ്യം തൊട്ടേ നമ്മൾ പറയുന്നുണ്ട് നമുക്ക് തെറ്റിന്റെ ഭാഗത്ത് സഞ്ചരിക്കാൻ പാടില്ല. അത് അങ്ങനെ ഒരു ആരോപണം വന്ന സ്ഥിതിക്ക് അത് രാജിവെച്ച് അന്വേഷണം നേരിട നേരിടട്ടെ അദ്ദേഹം. അതിനുശേഷം അദ്ദേഹം എന്താണെന്നുള്ളത് ബാക്കി അത് കഴിഞ്ഞിട്ട് തീരുമാനിക്കേണ്ട വിഷയങ്ങളല്ലേ. കാരണം നമ്മളൊരു നീ ഇപ്പൊ ഞാൻ ആദ്യം തൊട്ടേ പറയുന്നുണ്ടല്ലോ, എന്റെ ഫസ്റ്റ് ഇന്റർവ്യൂ തൊട്ട് ഞാൻ പറയുന്നുണ്ട്. കാരണം ഇതിന് ഇനിഷ്യേറ്റീവ് എടുത്ത ഡബ്ല്യു സി സി ആണ്. അവരെ ഈ പറയുന്ന നമ്മൾ എന്തിനായാലും സിനിമ ശുദ്ധീകരിക്കാൻ അവരെടുത്തിട്ടുള്ള ഇനിഷ്യേറ്റീവിന്റെ ഭാഗമായിട്ട് നടക്കുന്ന കാര്യങ്ങളല്ലേ ഇതൊക്കെ. അപ്പൊ അത് അതിന്റെ വഴിക്ക് തന്നെ നടക്കട്ടെ. കാര്യം നമ്മൾ പണിയെടുക്കുന്ന തൊഴിലിടമല്ലേ, അത് ശുദ്ധീകരിക്കപ്പെടട്ടെ. അതിന്റെ ഭാഗമായിട്ട് ഈ പറഞ്ഞ പോലെ ഈ ആരോപണങ്ങൾ പലരെ കുറിച്ചും വരുന്നുണ്ട്. അത് അതിന്റെ നടപടികളോടുകൂടി തന്നെ പോട്ടെ. അന്വേഷിക്കാനൊരു മിഷനറി ഉണ്ട്, അന്വേഷിക്കട്ടെ. തൽക്കാലം ആരോപണ വിധേയരായ ഒരു ഔദ്യോഗിക സ്ഥാനത്തിരിക്കുന്ന തെറ്റല്ലേ. അപ്പൊ അത് മനസ്സിലാക്കി രാജിവെച്ചതിനെ നമ്മൾ ഉൾക്കൊള്ളുക എന്നുള്ളതാണ് ശരിയായ രീതി.
ഈ സിദ്ദിഖിനെതിരെ മുന്നിലേക്ക് വന്ന ആരോപണങ്ങൾ താങ്കൾ കേട്ടിട്ടുണ്ടായിരിക്കുമല്ലോ, അതിനെക്കുറിച്ച് എന്താണ് മനസ്സിലാക്കുന്നത്?
ഞാൻ സത്യത്തില് ഇന്നലെയാണ് ഇന്നലെ ചാനലില് ഒരു തിരുവനന്തപുരത്തുള്ളല്ലേ ഒരു പെൺകുട്ടിയാണ് ഇത് പറഞ്ഞിരിക്കുന്നത്.
അതെ,
അത് നമുക്കും കേട്ടപ്പോൾ ആ കുട്ടി സംസാരിച്ചത് വലിയ വിഷമം ഉണ്ടാക്കിയ കാര്യമാണ്. ഉള്ള കാര്യം തുറന്നു പറയാം. നമുക്ക് മനുഷ്യ മനുഷ്യത്വപരമായിട്ട് നമുക്ക് ഭയങ്കര കേട്ടപ്പം നമ്മളൊക്കെ മനുഷ്യരല്ലേ. നിങ്ങൾക്ക് എന്നോട് ചോദ്യം ചോദിക്കുന്ന ആരാന്ന് എനിക്കറിയില്ല, ഫോണിലൂടെയാണല്ലോ നിങ്ങൾ ചോദിക്കുന്നത്. നിങ്ങൾ ഒരു പെൺകുട്ടിയല്ലേ, നമുക്കത് കേൾക്കുമ്പോൾ വിഷമം ഉണ്ടാവില്ല, അത് സ്വാഭാവികമല്ലേ.
അത് ശരിയാണ്. ഇപ്പോൾ സിദ്ദിഖ് രാജിവെച്ചിട്ടുണ്ട്. പലതരത്തിലുള്ള വിവാദങ്ങൾ ഇപ്പോൾ സിദ്ദിഖിനെ കുറിച്ച് മാത്രമല്ല രഞ്ജിത്തിനെ കുറിച്ച് പോലും സംസാരിക്കുന്നത് കേട്ടിട്ടുണ്ടാകുമല്ലോ. ഈ പറയുന്ന കാര്യങ്ങളൊക്കെ രഞ്ജിത്തിനും ബാധകമല്ലേ ആ ഒരു ഫീൽഡിൽ?
രഞ്ജിത് സാറും ഞാൻ പറയുന്നത് ഞാൻ ഇന്നലെ പറഞ്ഞിരുന്നു ഞാൻ ഇന്നലെ പറഞ്ഞിരുന്നു രഞ്ജിത് സാറും രഞ്ജിത് സാറിന്റെ സ്ഥാനത്തും ഞാനാണെങ്കിൽ ഞാൻ രാജിവെച്ച് മാറിയിരിക്കുകയുള്ളൂ.
ഓക്കെ,
ഞാൻ പറഞ്ഞ മനസ്സിലായില്ലേ? കാരണം അദ്ദേഹം അങ്ങനെ ഒരു ആരോപണം വന്ന സ്ഥിതിക്ക് അദ്ദേഹം മാറിയിരിക്കട്ടെ, അന്വേഷണം നടക്കട്ടെ എന്ന് പറയുന്നതായിരുന്നു ഉചിതം എന്നാണ് എന്റെ ഭാഷ്യം. മനസ്സിലായി?
ശരി ശരി, വളരെ നന്ദി ശ്രീ ജയൻ ചേർത്തല പ്രതികരിച്ചതിന്. ഇപ്പോൾ